സക്കാത്തിന് എട്ട് അവകാശികളാണുള്ളത്. ആ എട്ട് അവകാശികളിൽപ്പെട്ട ആർക്കെങ്കിലും ആണ് ഈ സക്കാത്ത് കിട്ടുന്നത് എന്ന് സക്കാത്ത് കൊടുക്കുന്ന ആൾ ഉറപ്പിക്ക ഉറപ്പിക്കേണ്ടതുണ്ട്. അതിലിപ്പോൾ ഒന്ന് പറഞ്ഞത് ഫക്കീർ. ഫക്കീർ പറഞ്ഞാൽ നമുക്ക് ദരിദ്രൻ എന്ന് പറയാം. പിന്നെ മിസ്കീൻ. ഇപ്പോൾ ആധുനിക ലോകത്തെ പണ്ഡിതന്മാർ ഈ ഫക്കീറിനും മിസ്കീനിനും വേർതിരിക്കാൻ വേണ്ടി രസകരമായ ചില കണക്കുകൾ പറയാറുണ്ട്. അപ്പോൾ അതിലിപ്പോൾ ഒരാൾക്ക് ഒരു വാർഷിക ചെലവ് എന്നുള്ള നിലയ്ക്ക് ഒരു പതിനായിരം രൂപ ആവശ്യമുണ്ടെന്ന് വിചാരിക്കാം. അപ്പോൾ ആ പതിനായിരം രൂപ ആവശ്യമുണ്ടെങ്കിൽ ഒരു അയ്യായിരം പോലും ഇല്ലാത്തയാളാണെന്ത് ഫക്കീർ എന്ന് പറയുന്നത്. എന്നാൽ മിസ്കീനെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ അയ്യായിരത്തിൻ്റെ മുകളിലുണ്ടാകും, പതിനായിരത്തേക്ക് എത്തുകയുമില്ല. അതായത് അവനെന്തോ വരുമാനമുണ്ട്, എന്നാൽ അത് തൻ്റെ ചെലവിന് മുട്ടിക്കാൻ കഴിയാത്ത അവസ്ഥ ഉണ്ടാവും. അപ്പോൾ അങ്ങനത്തെ ആളുകളാണ് ഈ ഫക്കീർ മിസ്കീൻ എന്ന് പറയുന്നത്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഫക്കീറിനെ പറഞ്ഞു, മിസ്കീനെ പറഞ്ഞു. പിന്നെ ആമിലി ആമിലീന അലേഹ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു സർക്കാർ സംവിധാനത്തിൽ സർക്കാർ നിശ്ചയിക്കുന്ന അതിൻ്റെ ഉദ്യോഗസ്ഥന്മാരൊക്കെ ഉണ്ടാവും. അത്തരം ആളുകളാണ് അതിൽ വരാറുള്ളത്. പിന്നെ അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം നടക്കുന്ന ഘട്ടത്തിൽ ഈ യുദ്ധാർജിത യുദ്ധസ്വത്തുക്കൾ അത്തരം കാര്യങ്ങൾ വാങ്ങുവാനും മറ്റൊക്കെ ആവശ്യമായിട്ട് ആയുധങ്ങൾ മറ്റൊക്കെ വാങ്ങുവാനായി സർക്കാരിന്, ഇസ്ലാമിക രാജ്യത്തിലെ സർക്കാരിന് സക്കാത്തിൻ്റെ പണം ഉപയോഗിക്കാം. ഇതുപോലെ തന്നെ പിന്നെ ഉള്ളൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മുഅല്ലഫത്തുൽ ഖുലൂബ്. മുഅല്ലഫത്തുൽ ഖുലൂബ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ അവർ അടിസ്ഥാനപരമായി കൊണ്ട് ഇസ്ലാമിനെ അറിഞ്ഞ് ഇസ്ലാമിലേക്ക് എത്തി നിൽക്കുന്ന ആളുകൾ. പക്ഷേ ഇസ്ലാമിക പ്രഖ്യാപനം ഉണ്ടായിക്കഴിഞ്ഞാൽ ചിലപ്പോൾ സാമ്പത്തിക ഉപ ഉപരോധവും മറ്റൊക്കെ വന്ന് അവർക്ക് വലിയ പ്രയാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന ഒരു അവസ്ഥ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ ഒരു പുനരധിവാസം എന്നുള്ള നിലക്ക് എന്താക്കാവുന്നതാണ്, അത്തരം ആളുകൾക്ക് സക്കാത്തിൽ നിന്നും കൊടുത്ത് അവരെ എന്താക്കാം, ധൈര്യമായിട്ട് ഇസ്ലാമിൽ നിൽക്കാനുള്ളൊരു അവസ്ഥ ഉണ്ടാക്കി കൊടുക്കാം. അല്ലാതെ ഒരാൾ മുസ്ലിമാകാൻ വേണ്ടി പൈസ കൊടുത്തേക്കാണ്ട് മുസ്ലിമാക്കുന്ന രീതി അല്ല. പല ആളുകളും അങ്ങനെ എന്താക്കിയിട്ടുണ്ട്, സക്കാത്തിനെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മുഅല്ലഫത്തുൽ ഖുലൂബ് കഴിഞ്ഞ പിന്നെ അതുപോലെ തന്നെ നമ്മൾ അടിമമോചനം, ഇന്ന് ആ ഒരു സംവിധാനമില്ല. ഉള്ള കാലഘട്ടത്തിലാണെങ്കിൽ അടിമകളെ മോചിപ്പിക്കുവാൻ വേണ്ടി സക്കാത്തിൽ നിന്ന് ചെലവഴിക്കാന്നുള്ള. പിന്നെ വബ്നുസബീൽ അഥവാ ഒരു വഴിയാത്രക്കാരനാണ്. ഇപ്പോൾ നമ്മൾ നമ്മളൊക്കെ കാലത്ത് എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചും ഇപ്പോൾ എല്ലാവരും ക്യാഷ് എന്നൊക്കെ പറഞ്ഞാൽ ഗൂഗിൾ പേയും അതുപോലെ തന്നെ ഈ ഇങ്ങനത്തെ സംവിധാനങ്ങളൊക്കെയാണ്. ഫോൺ പോയി കഴിഞ്ഞാൽ എന്താവും, എല്ലാം കഴിയണൊരവസ്ഥ ഉണ്ട്. അപ്പോൾ തൻ്റെ നാട്ടിലേക്ക് തിരിച്ചെത്താൻ കഴിയാത്തൊരവസ്ഥ അയാൾക്കുണ്ടെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് നാട്ടിലേക്ക് പോകാൻ എത്താനും അതിൻ്റെ അടുക്ക് എന്തെങ്കിലും കഴിക്കാനൊക്കെ ആവശ്യമുള്ളുണ്ടെങ്കിൽ അദ്ദേഹത്തിന് എന്താക്കാവുന്നതാണ്, തൊട്ടടുത്തൊരു മഹലിൽ അവിടെ അല്ലെങ്കിൽ അവിടെ എന്തുണ്ട് ഒരു സക്കാത്ത് സംവിധാനം ഉണ്ടെങ്കിൽ അവിടെ പോയാൽ മാന്യമായ നിലക്ക് ഇത് എന്തല്ല, ഒരു യാചിച്ച് വാങ്ങുന്ന സംഭവമല്ല, അത് അയാൾക്ക് കൊടുക്കേണ്ട അയാൾക്ക് കിട്ടേണ്ട അവകാശം. ഇങ്ങനെ എട്ട് വിഭാഗം ആളുകളെയാണ് സക്കാത്തിൻ്റെ അവകാശികളായിട്ട് എണ്ണിയിട്ടുള്ളത്. ഈ ആളുകൾക്കല്ലാതെ വേറെ ആർക്കെങ്കിലും സക്കാത്ത് കൊടുത്താൽ സക്കാത്ത് ആവുകയുമില്ല. ഇതാണ് ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ള ഒരു സക്കാത്തിനെ കുറിച്ചൊരു അടിസ്ഥാനപരമായി കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്നാണ് സൂചിപ്പിക്കാനുള്ളത്.